Praise the Lord. സന്തോഷമുള്ള ഈ നിമിഷത്തെ ഓർത്ത് കർത്താവിനെ വാഴ്ത്തുന്നു. കഴിഞ്ഞ നാളുകളെല്ലാം കർത്താവ് നമ്മളെ ജയോത്സവമായി നടത്തി ഇന്നയോളം പരിപാലിച്ചു. പുതിയ ആണ്ടിനെ സന്തോഷത്തോടെ സ്വീകരിക്കാനിരിക്കുന്ന ഈ ദിവസങ്ങളിൽ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ള ഒരു ചെറിയ സന്ദേശം ഇന്ന് പകൽക്കാലം ഞാൻ പങ്കുവെക്കുകയാണ്. നമ്മളെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാ. ആ സമാധാനവും സന്തോഷവും ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ പല വഴികളും തേടാറുണ്ട്. എന്നാൽ നമുക്ക് സമാധാനം ലഭിക്കുന്നതിനുള്ള ചില വഴികൾ തിരുവെഴുത്ത് നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ 18-ഉം 19-ഉം വരെയുള്ള വാക്യങ്ങൾ പറയുന്നു, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? ഞാൻ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. പുതിയ വർഷത്തെ സന്തോഷത്തോടെ നമ്മൾ വരവേൽക്കുമ്പോൾ ദൈവം തരുന്ന ചില ആലോചനകൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില ഇന്നലെയുടെ അനുഭവം, നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ചില കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ അനുഭവം, ഒരു പക്ഷെങ്കിൽ അതൊക്കെ നമുക്ക് ഉള്ളിൽ പിടച്ചുലയ്ക്കുന്ന നൊമ്പരങ്ങളായിരിക്കാം, ചില വേർപാടായിരിക്കാം. അത് നിമിത്തം നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങളും വേദനകളും ഒക്കെ നമുക്ക് താങ്ങാനാകുന്നില്ലായിരിക്കാം. എന്നാൽ വചനം നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ പഴയ കാര്യങ്ങളെക്കുറിച്ച് നീ ഓർക്കണ്ട. ജീവിതത്തിൽ ചെറുപ്പകാലങ്ങളിൽ സംഭവിച്ച ചില വലിയ വേദനകളായിരിക്കാം, ചില ഒറ്റപ്പെടലായിരിക്കാം, മറ്റുള്ളവരുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒത്തിരി അവസ്ഥകളൊക്കെ വന്നു കാണും. കുടുംബത്തിൻ്റെ അകത്തുള്ള അസ്വസ്ഥകളാക്കാം, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒട്ടനവധി കാര്യങ്ങൾ. ഇതൊക്കെ ഓർത്ത് എത്രമാത്രം നമ്മുടെ ജീവിതത്തിൻ്റെ ദൈവമായിട്ടുള്ള അടുപ്പത്തിന് ഭംഗം വരുത്തിയിട്ടുണ്ട്. എത്ര പ്രാർത്ഥന ആരാധനയും പ്രാർത്ഥനയൊക്കെ നമ്മൾ മുടക്കിയിട്ടുണ്ട്. സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഓർമ്മകൾ, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഭയപ്പെടുത്തുന്ന രാത്രികൾ, ഉറക്കമില്ലാതെ കിടന്ന അനുഭവങ്ങൾ വല്ലാതെ നമ്മളെ പലപ്പോഴും അലട്ടിയല്ലേ. കുടുംബത്തിൽ നിന്ന്, രക്തബന്ധത്തിൽ നിന്ന്, ബന്ധുജനത്തിൽ നിന്നൊക്കെ വന്നത് ഇനിയും പണ്ടുള്ളവയെ ഓർക്കണ്ട. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്ന കാര്യമാ. നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും ഒന്നും മറുപടി കിട്ടിയെന്ന് വരത്തില്ല. കണക്കൂട്ടലൊക്കെ തെറ്റിയ ദിവസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം, പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോയേക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ചില വചനങ്ങളുണ്ട്. ഇതൊക്കെ അനുഭവിച്ച ഒരു പഴയ നിയമ ഭക്തനുണ്ട്. യോസഫിനെ നോക്കിയാൽ മതി. ഒരു നല്ല വഴിയിൽ കൂടെയാണോ യോസഫ് കടന്നു പോയത്? എന്നാൽ യോസഫ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പൊട്ടക്കിണറ്റിൽ എറിഞ്ഞത് സ്വന്തം സഹോദരങ്ങൾ. നമ്മുടെ കുടുംബത്തിലും സഹോദരങ്ങൾ നിമിത്തം ഇതുപോലുള്ള വേദനയിൽ കൂടെ നാം കടന്നു പോയിട്ടില്ലേ? യോസഫ് നന്നായി ജീവിച്ചു എന്നല്ലാതെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ശാരീരികമായി അനുഭവിച്ചതിനേക്കാൾ മാനസികമായി ചില മുറിവുകൾ അനുഭവിച്ചു. ആരും സഹായിച്ചില്ല. യോസഫിനെ തകർക്കാനുള്ള എല്ലാ പദ്ധതിയും ചെയ്തു. ഒരുപാട് കയ്പിന്റെ അനുഭവത്തിലൂടെ ജോസഫ് കടന്നുപോയി. നമ്മെ ഒത്തിരി വേദനിപ്പിച്ചവർ കാണാം, ഇല്ലാ കഥകൾ പറഞ്ഞു നിൽക്കുന്നവർ കാണാം, കളിയാക്കിയവർ കാണാം. എന്നാൽ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഓർക്കണം, ഇതൊന്നും ഞാൻ ഓർക്കുന്നില്ല. എൻ്റെ സങ്കടം ദൈവം എനിക്ക് മറക്കുമാറാക്കും. എൻ്റെ വിലാപത്തെ കർത്താവ് എനിക്ക് നൃത്തമാക്കി തീർക്കും. ദൈവം നിന്നെ മാനിക്കണോ? കഴിഞ്ഞകാല ജീവിതത്തിൽ നീ ചിലത് അനുഭവിക്കണം. യോസഫിൻ്റെ ജീവിതത്തിൽ കാലങ്ങളും സമയങ്ങളും ഒക്കെ കടന്നുപോയി. സ്വർഗത്തിലെ ദൈവം യോസഫിനെ കണ്ടു. യോസഫ് പറയുന്നു, നിങ്ങളെന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു, അതെല്ലാം എനിക്ക് ഗുണമായി തീർന്നു. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം എൻ്റെ 20-ാം വാക്യം കൂടെ കൂടെ നിങ്ങൾ വായിക്കണം, അത് കാണാതെ പഠിക്കണം. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, എന്നാൽ ദൈവം അതെല്ലാം നന്മയ്ക്കാക്കി തീർത്തു. കഴിഞ്ഞകാല ജീവിതത്തെ ഓർത്ത് പെറുപെറുക്കാതെ ദൈവം വിളിച്ചത് ഈ വചനം വെച്ചൊന്ന് പ്രാർത്ഥിച്ചേ. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 22-ാം വാക്യം പറയുന്നു, യോസഫ് ഫലപ്രദമായ ഒരു വൃക്ഷമാ. ഇത് വെച്ചൊന്ന് പ്രാർത്ഥിച്ചേ. നിന്നെ കണ്ണുനീര് കുടിപ്പിച്ചവർ കാണും, ദ്രോഹിച്ചവർ കാണും, പുച്ഛിച്ച് തള്ളിയവർ കാണും. ഇവരെയൊക്കെ ഓർത്തിട്ടൊന്ന് പറഞ്ഞേ, ദൈവം എനിക്ക് മറ്റുള്ളവർ ചെയ്ത ദോഷം എനിക്ക് നന്മയാക്കി തീർത്തു. മറ്റുള്ളവർ പറഞ്ഞത് എൻ്റെ അനുഗ്രഹത്തിന് കാരണമാക്കി തീർത്തു. മറ്റുള്ളവർ എന്നെ പുച്ഛിച്ചത് എന്നെ ഉയർത്തിയതിന് കാരണമായി തീർന്നു. പക്ഷെ ഒരു പക്ഷേ അവരൊക്കെ എന്നോട് ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ സ്ഥാനത്ത് നിൽക്കത്തില്ലായിരുന്നു. വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ചില കയ്പുകൾ സമാധാനത്തിനായി. പുതിയ വർഷത്തെ നമ്മൾ വരവേൽപ്പിക്കുമ്പോൾ നമ്മുടെ തിന്മയെ കർത്താവ് നന്മയാക്കി മാറ്റും, കയ്പിനെ മധുരമാക്കി മാറ്റും. ലോകത്തിലൊന്നും നേടാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും ആ ദൈവിക സമാധാനം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ, ആ ദൈവിക സന്തോഷം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. കർത്താവും ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞിങ്ങനെയാണ്, എൻ്റെ സമാധാനം, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ആകയാൽ തുടർന്നുള്ള പുതിയ വർഷത്തെ വരവേൽപ്പാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പുതിയ സമാധാനവും ദൈവം തരുന്ന സന്തോഷവും സമാധാനവും അനുഗ്രഹിച്ച് ഓരോ ദിവസവും നമ്മുടെ ജീവിതയാത്ര തുടരുവാൻ നമുക്കിടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.